അപ്പം ഇന്ന് ഞങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി വടയുടെ റെസിപ്പി ആയിട്ടാട്ടോ. പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സ്നാക്സാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോഴും നമുക്ക് വിരുന്നുകാരൊക്കെ വരുമ്പോഴും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. Welcome back to RINOOZ VLOG. അപ്പോൾ അതേ അതിനായിട്ട് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് നല്ല പോലെ തന്നെ തൊലി കളഞ്ഞ് നമുക്ക് നാലായി പീസായിട്ട് അതൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതേ ഞാൻ നല്ല പോലെ തന്നെ അത് വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. കണ്ടേ, നല്ല നല്ല സ്മൂത്തായിട്ട് തന്നെ ഞാനത് നല്ല പോലെ തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതേ അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഞാനതിലേക്ക് ഏകദേശം അര ടീസ്പൂണോളം തന്നെ ഗരം മസാല പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞ് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഞാൻ കോൺഫ്ലവർ ആണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്, ഈ കോൺഫ്ലവർ ആണ് കേട്ടോ. ഏകദേശം കാൽ കപ്പിലും കൂടുതൽ, എന്നാൽ മുക്കാൽ കപ്പിൽ കുറവുമായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. നമ്മൾ നല്ല ഫൈനായിട്ട് തന്നെ കുഴച്ചെടുക്കണം. നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും വരില്ല, കാരണം ഉരുളൻകിഴങ്ങിൽ തന്നെ അത്യാവശ്യം വെള്ളത്തിൻ്റെ ഒരു നനവുണ്ടല്ലോ. അപ്പോൾ ആ നനവിലാണ് നമ്മൾ നല്ല പോലെ തന്നെ കുഴച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് വെള്ളം പോരാൻ തോന്നുകയാണെങ്കിൽ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നനച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എനിക്കിതേ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും വന്നിട്ടില്ല. ഞാൻ നല്ല പോലെ തന്നെ ഇത് ഫൈനായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാനൊരു പാത്രത്തിൽ കുറച്ച് എണ്ണ കയ്യിൽ തടവി കൊടു എണ്ണ എടുത്ത് കയ്യിൽ തടവി കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതുപോലത്തെ നമ്മൾ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുത്തിട്ട് നമ്മൾ സാധാ വട ഉണ്ടാക്കുന്ന പോലെ തന്നെ നല്ല പോലെ തന്നെ അതൊന്ന് കയ്യിൽ വെച്ചൊന്ന് പരത്തി കൊടുക്കുക. എല്ലാ സൈഡുകളും നല്ല ഫിനിഷിങ് ആക്കിയെടുത്ത് നമ്മൾ നടുവിലൊരു ഹോൾസ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിതിന് മുന്നേ ഒരുപാട് വട ഉണ്ടാക്കുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. അപ്പോൾ ദേ ഇതുപോലെ ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. കയ്യിൽ എണ്ണ തടവി കൊടുക്കാൻ മറക്കരുത്, കാരണം അതിൽ നന്നായിട്ട് തന്നെ കയ്യിൽ ഒട്ടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അത് കാരണമാണ് എണ്ണ തടവി കൊടുത്ത് ചെയ്യണമെന്ന് പറയണത്. അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മളുടെ വട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഞാൻ അടുത്തതും അതുപോലെ തന്നെ ഒന്ന് ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാനുള്ള ഒരു പരിപാടിയുള്ളൂ കേട്ടോ. കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണല്ലോ ഫുള്ളും ഉള്ളത്. അപ്പോൾ നമുക്ക് അങ്ങനെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു വടയുടെ റെസിപ്പിയാണ് കേട്ടോ. എന്നാൽ നമുക്കിത് കഴിക്കാൻ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചൂട് കട്ടൻ ചായയുടെ കൂടെയൊക്കെ നമുക്ക് ഈവനിങ്ങിലൊക്കെ എപ്പോഴും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, ഞാൻ അടുത്തതും അതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ അതേ ഞാനതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്ക് ഏകദേശം ഒൻപത് വടയാണ് കേട്ടോ അത്രയും കൊണ്ട് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതേ ഞാനൊരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ സാധാ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഞാൻ നല്ല പോലെ തന്നെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോന്ന് ഓരോന്നിട്ട് അത് നല്ല പോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എണ്ണയൊന്നും അധികം കുടിക്കില്ല കേട്ടോ. നല്ല പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും ചെയ്യുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അതേ ഇത് നല്ല പോലെ തന്നെ ഒന്ന് ആയിട്ടുണ്ടോ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് നല്ല പോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കാം. നല്ല എണ്ണ നല്ല പോലെ തന്നെ ചൂടായിട്ട് നമ്മൾ സിമ്മിലൊന്നും ഇടാതെ തീയൊക്കെ ഫുള്ളിൽ തന്നെ ഇട്ട് നമ്മളിത് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതേ ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് തന്നെ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ തിരിച്ചും മറിച്ചും അതിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മുരിപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല പോലെ തന്നെ പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും. അപ്പോൾ അതേ ഞാൻ എല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഭാഗം നല്ല പോലെ തന്നെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ അതേ ആ ഭാഗം നല്ല പോലെ തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു കോരിയിലേക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഫുള്ളായിട്ടും ഞാൻ കണ്ടില്ലേ കോരി എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്സ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്കിതിൽ ബാക്കി വന്ന ബാലൻസ് രണ്ടെണ്ണം ഉണ്ടല്ലോ, അതുകൂടി ഞാൻ ഇതിൽ ഇട്ടിട്ട് പൊരിച്ച് കോരി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ നമ്മളെ സ്നാക്സൊക്കെ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്സ് തന്നെയാണ്. കാണാനും നല്ല മൊഞ്ചാണ്, കഴിക്കാൻ അതിലും ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് മധുരം ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സ് കൂടിയാണ് കേട്ടോ. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.